എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കമൻറ്റിൽ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനുള്ള മറുപടി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: 3 Part ഹെമറ്റോളജി അനലൈസർ, അതായത് 3 Part സെൽ കൗണ്ടറിൽ ഈസ്നോഫിലിൻ്റെ കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം, 3 Part സെൽ കൗണ്ടർ എന്നാൽ മൂന്ന് ചേംബറുകളുള്ള സെൽ കൗണ്ടർ എന്നാണ് അർത്ഥം. മൂന്ന് ചേംബറിൽ WBCയുടെ മൂന്ന് സെൽസ് മാത്രമാണ് കൗണ്ട് ചെയ്യാൻ കഴിയുന്നത്. ഗ്രാനുലോസൈറ്റ് എന്ന് പറയുന്ന ഒരു ചേംബറാണ്. രണ്ടാമത്തത് മിക്സഡ് അല്ലെങ്കിൽ മിഡ് ഫോം എന്ന് പറയുന്ന ഒരു ചേംബർ. മൂന്നാമത്തത് ലിംഫോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ചേംബർ. ഇങ്ങനെ മൂന്ന് ചേംബേഴ്സാണ് 3 Part സെൽ കൗണ്ടറിൽ ഉണ്ടായിരിക്കുക. അതേസമയം 5 Part ആണെങ്കിൽ WBCയുടെ അഞ്ച് സെൽസിനെയും, ഗ്രാനുലോസൈറ്റ്, അഗ്രാനുലോസൈറ്റ് ഉൾപ്പെടുന്ന അഞ്ച് സെൽസിനെയും നമുക്ക് കൗണ്ട് ചെയ്യാൻ കഴിയും. 3 Part സെൽ കൗണ്ടറിലുള്ള ഒരു ഡ്രോബാക്ക് ഈസ്നോഫിലിൻ്റെ കൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് ലഭിക്കില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് 3 Part സെൽ കൗണ്ടറുള്ള ലാബുകളിൽ അവർക്ക് എങ്ങനെ ഈസ്നോഫിലിൻ്റെ കൗണ്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നുള്ളതാണ്. എന്താണോ നമുക്ക് സെൽ കൗണ്ടറിൽ കിട്ടുന്ന റിപ്പോർട്ട്, അത് അതേപടി, അത് ഗ്രാനുലോസൈറ്റും മോണോസൈറ്റും മിഡ് ഫോമും മാത്രമുള്ള റിപ്പോർട്ടാണെങ്കിൽ അത് അതേപടി പേഷ്യൻസിന് റിപ്പോർട്ട് ചെയ്യുക. ഉദാഹരണത്തിന് കേരളത്തിലെ primary health centre, family health സെൻ്ററിലൊക്കെയുള്ള ലാബുകളിൽ മിക്കവാറും ഉണ്ടാകുന്ന 3 Part മെഷീനുകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ടെക്നീഷ്യന്മാർ അതേപടി പേഷ്യൻസിന് നൽകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല എഞ്ചിനീയേഴ്സും അതുപോലെ തന്നെ മെഷീൻസിൻ്റെ കമ്പനികളും പലതരത്തിലുള്ള സൊല്യൂഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലാബുകാർക്ക് നൽകാറുണ്ട്. നമ്മൾ 3 പാർട്ടിലൊരു സെൽ കൗണ്ട് ചെയ്യുകയാണെന്നിരിക്കട്ടെ, കിട്ടുന്ന റിസൾട്ടിനെ നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ടോട്ടൽ WBC count ആണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ടോട്ടൽ WBC count നോർമലായിരിക്കുന്ന കണ്ടീഷനിൽ തീർച്ചയായിട്ടും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. DCയിലേക്ക് വലിയ വേരിയേഷൻസ് ഒന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല. അതേസമയം ടോട്ടൽ WBC count high ആയിട്ട് മാറുന്ന സമയത്ത് തീർച്ചയായിട്ടും DCയിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. ചില ഹെമറ്റോളജി അനലൈസറിൽ 3 Part എന്ന് പറയുമ്പോൾ തന്നെ ന്യൂട്രോഫിലും അതേസമയം മിഡ് ഫോമും ലിംഫോസൈറ്റുമുള്ള ഒരു പാക്കേജായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം മറ്റു ചില കമ്പനികളുടെ അനലൈസർ എടുത്തു കഴിഞ്ഞാൽ ന്യൂട്രോഫിലിന് പകരം ഗ്രാനുലോസൈറ്റ് മൊത്തത്തിലും മിഡ് ഫോം എന്നും അല്ലെങ്കിൽ മിക്സഡ് ഫോം എന്നും പറഞ്ഞുകൊണ്ടും മൂന്നാമത്തത് ലിംഫോസൈറ്റ് എന്നും പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള റിപ്പോർട്ട് ലഭിക്കുന്ന മെഷീനുകൾ ഇന്ന് വിപണിയിൽ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് ഈസ്നോഫിൽ അബ്നോർമാലിറ്റി ഉണ്ടെന്ന് കണ്ടെത്താൻ കഴിയും? മിക്സഡ് അല്ലെങ്കിൽ മിഡ് ഫോമിൽ ഒരിക്കലും ന്യൂട്രോഫിൽ കയറി വരില്ല. അതിന് കാരണം ഇന്നത്തെ സെൽ കൗണ്ടറുകൾ മിക്കവാറും പ്രവർത്തിക്കുന്നത് ഇലക്ട്രോണിക് ഇമ്പഡൻസ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ ബേസിക് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സെൽസിനൊരു പ്രത്യേകതയുണ്ട്. അത് ഇലക്ട്രിക് കറണ്ടിനെ അധികം കടത്തിവിടില്ല.
അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് ഇലക്ട്രിക് കറണ്ട് കടത്തിവിടുന്ന സെൽ ഏതാണോ അതുമായിട്ട് മെഷർമെൻ്റ് എടുത്തുകൊണ്ടാണ് ഇമ്പിഡൻസ് മെത്തേഡിൽ റിസൾട്ട് കണ്ടെത്തുന്നത്. മിക്സഡിലേക്ക് വന്നാൽ അവിടെ ന്യൂട്രോഫിൽ ആബ്സെൻ്റ് ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ന്യൂട്രോഫിൽ ഇല്ലാത്ത ഈസ്നോഫിലിനെയും മോണോസൈറ്റിനെയും ബാസോഫിലിനെയും മാത്രമാണ്, പിന്നെ അതർ സെൽസിനെയും മാത്രമാണ് നമുക്ക് മിക്സഡിൻ്റെ ഫോംസിൽ കാണാൻ കഴിയുക. പിന്നെ ലിംഫോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് കൗണ്ട് ചെയ്യുന്നതിന് മറ്റൊരു ചേമ്പറും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, മിക്സഡ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ വിത്തൗട്ട് ന്യൂട്രോഫിലായിരിക്കും ഇൻക്രീസ് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈസ്നോഫിലിൻ്റെ എണ്ണമാണ് വർദ്ധിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, മിക്സഡ് അല്ലെങ്കിൽ മിഡ് ഫോം 15 മുതൽ 20 സെൽസിന് മുകളിൽ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈസ്നോഫിലോ മോണോസൈറ്റോ ബാസോഫിലോ പോലുള്ള സെല്ലുകളിൽ ഏതെങ്കിലും ഒന്ന് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടാവണം. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സൊല്യൂഷൻസ് പൂർണ്ണമായിട്ടും ശരിയെന്ന് അവകാശപ്പെടുകയല്ല, മാത്രമല്ല വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഇതിൽ നിന്നും ലഭിക്കുക സാധ്യമല്ല. ഈസ്നോഫിലിൻ്റെ കൃത്യമായിട്ടുള്ള എണ്ണം നമുക്ക് ലഭിക്കുക സാധ്യമല്ല. തീർച്ചയായിട്ടും അതൊരു മാനുവൽ ചെക്കിങ്ങിലൂടെ, അതല്ലെങ്കിൽ മറ്റൊരു 5 Part machine ഉപയോഗിച്ചുള്ള ക്രോസ് ചെക്കിങ്ങിലൂടെയോ അല്ലെങ്കിൽ പെരിഫറൽ സ്മിയർ ചെക്കിങ്ങിലൂടെയോ അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം.